സുഹൃത്തുക്കളെ, യൂത്ത് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ അതേപോലെ തന്നെ പാലക്കാട് നിയമസഭാ മണ്ഡലവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതിനു മുമ്പ് ഞാനൊന്ന് ശ്രദ്ധിച്ച ഒരു കാര്യം, നമ്മളെ ഈ ഫേസ്ബുക്കിലെ കലാകാരന്മാർ ഭയങ്കരമാണ്, അപാര സാധനങ്ങൾ, ചില ട്രോളൊന്നും ഒരു രക്ഷയില്ല. നമ്മളൊന്നും അവരുടെ മുമ്പിൽ ഒന്നുമല്ല, വെറും പുഴുവാണ്. കാരണം അത്രയും നല്ല ടാലൻ്റുള്ള, നല്ല ബുദ്ധിയുള്ള, നല്ല ഹ്യൂമർ സെൻസ് ഉള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് പേരെ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അതാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ വന്നപ്പോഴുള്ളൊരു ഗുണം. ആരാലും അറിയപ്പെടാതെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന ആളുകൾക്കൊക്കെ രംഗത്ത് വരാൻ, അവരുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ അവർക്ക് രംഗത്ത് വരാൻ, അവരുടെ പ്രതിഭ തെളിയിക്കാനുള്ള അവസരം കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, 1998 വേണു നാഗവള്ളി സംവിധാനം ചെയ്ത സിനിമയാണ് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന സിനിമ. മോഹൻലാലും മാധവുമാണ് അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളായിട്ട് പിന്നെ അഭിനയിച്ചിട്ടുള്ളത്. അതിൽ MG Radhakrishnan ഈണം പകർന്ന് അദ്ദേഹത്തിൻ്റെ അനിയൻ MG Sreekumar, അവർ തമ്മിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള വളരെ അപൂർവമായിട്ടുള്ളൂ. ഇവർ തമ്മിലുള്ളൊരു ഈഗോ ക്ലാഷൊക്കെ ഉണ്ട്. ആ ഈഗോയെക്കുറിച്ചുള്ള പിന്നെ കഥയാണ് ഭരതം എന്ന സിനിമയ്ക്കകത്ത് യഥാർത്ഥത്തിൽ ലോഹിതദാസ് ഒരു ത്രെഡായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. MG രാധാകൃഷ്ണൻ്റെ പിന്നെ സംവിധാനം ചെയ്തു, സംഗീത സംവിധാനം നിർവഹിച്ചു. അത് ആ പാട്ട് പാടിയത് MG ശ്രീകുമാറാണ്, അനിയൻ. ONVയുടെ വരികളാണ്. അപ്പോൾ ആ വരികൾ ഇങ്ങനെയാണ് ശരിക്കും സത്യത്തിൽ അതിൻ്റെ ഒരു പാരഡിയാന്ന് കണ്ടതുകൊണ്ടാണ്. നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ, അരുമക്കിളിയെ നേരോ നേരോ വെറുതെ പുനിതം പറയാതെ, നമ്മൾ കൊയ്യും വയലുകളിന്നീ തമ്പ്രാക്കളുടേതല്ലേ, അല്ലെന്നേ അല്ലെന്നേ അല്ലല്ലല്ലെന്നേ. ഞാനത് കൂടുതൽ പാടിയ വികൃതമായി പോകും. കാരണം എന്നാലും ഞാൻ അതിൻ്റെ അടുത്ത വരികൾ ഭയങ്കര രസമുള്ള വരികളാണല്ലോ. വിത്തു വിതച്ചതു നാമല്ലേ, വിള കാത്തു കിടന്നതു നാമല്ലേ, പത്തരം ആവട്ടെ ആവട്ടെ, ഞാൻ പാടിക്കഴിഞ്ഞിട്ട് തന്നെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കാളരാഗത്തിൽ. അപ്പം പിന്നെ ഇതിൻ്റെ ഒരു പാരഡിയാണ് കണ്ടു, ഭയങ്കര രസമായിട്ട്. അതൊരു പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വയനാട് ജില്ലയിലെ മറ്റേ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ പെട്ടവരെ സഹായിക്കാനുള്ള ഫണ്ട്, വീട് നിർമ്മിക്കാനുള്ള ഫണ്ട് മുക്കിയതുമായി ബന്ധപ്പെട്ട പിന്നെ വിഷയത്തിൽ ഒരു പോസ്റ്റിനകത്ത് കണ്ട കമൻറ്റാണ്. ഒരു ചന്ദ്രൻ കുന്നംപറമ്പിൽ എന്ന് പറഞ്ഞ ഒരാളാണ്. ആളാരാണെന്നുള്ളതൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല അദ്ദേഹത്തിൻ്റെ. പക്ഷെ അത് നല്ല കഴിവുള്ള ഒരാളാണ് അദ്ദേഹം. വരികൾ അതേപോലെ മറ്റേ ഈണത്തിൽ അതേപോലെ കിട്ടില്ല, അല്ലെങ്കിൽ എനിക്ക് ഈണമില്ല. അതിങ്ങനെയാണ്: നമ്മൾ വിരിക്കും പണമെല്ലാം നമ്മുടേതാണെൻ പൈങ്കിളിയെ, ഊത്തന്മാരും മൂത്തോന്മാരും ഒന്നാണല്ലോ പൈങ്കിളിയെ, നമ്മൾ വിരിക്കും പണമെല്ലാം നമ്മുടേതാണെൻ പൈങ്കിളിയെ, ഊത്തന്മാരും മൂത്തോന്മാരും ഒന്നാണല്ലോ പൈങ്കിളിയെ, കള്ളത്തരമോ വഞ്ചനയോ നമ്മളെ ആരും ട്രോളേണ്ട, കക്കല് മുക്കല് വാണിഭവും നമ്മുടെ സ്വന്തം തൊഴിലല്ലേ, കള്ളത്തരമോ വഞ്ചനയോ നമ്മളെ ആരും ട്രോളേണ്ട, കക്കല് മുക്കല് വാണിഭവും നമ്മുടെ സ്വന്തം തൊഴിലല്ലേ. ഇപ്പം ഇത്തരത്തിലുള്ള കുറേ പ്രതിഭകളുണ്ട്. ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ശ്രദ്ധിക്കാറുണ്ട്. ഞാൻ ചിലരൊക്കെ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ഇടയ്ക്കെടുത്ത് നോക്കും. ഭയങ്കര രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അത് സാധാരണ മനുഷ്യനാണെന്ന് തോന്നണം. അപ്പോൾ എന്തായിരുന്നാലും പിന്നെ വിഷയം അതല്ല.
വേണ്ട, ഞാൻ ബാക്കി വിഷയങ്ങൾ പിന്നീട് വേറെ സ്റ്റോറിയായിട്ട് ചെയ്യാം. പാലക്കാട് പിന്നെ ഇലക്ഷനിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ ചില മാറ്റങ്ങൾ വരാൻ പോകുന്നു. ഒരു അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പിന്നീട് പോകാം. ഞാനിപ്പോൾ നീട്ടിപ്പരത്തി പറഞ്ഞു കഴിഞ്ഞാൽ കൂടി ബുദ്ധിമുട്ടാവും. അല്ലെങ്കിൽ എൻ്റെ സ്റ്റോറിക്ക് അല്ലെങ്കിൽ പറയാം അല്ലേ, പറഞ്ഞു പോവാം, അതുകൂടി പറഞ്ഞേക്കാം. ഇതിനകത്ത് ഈ പാലക്കാട് ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഈ സംഭവങ്ങൾ തൽക്കാലം കെട്ടടങ്ങി നിൽക്കുന്നു എന്നുള്ളത് അത് അവസാനിച്ചിട്ടില്ല. ഇതിനകത്ത് പിന്നെ ഏറ്റവും പ്രധാനമായി പുറത്തു വന്നിട്ടുള്ള വിക്ടിം എന്ന് പറയുന്നത് അവർ ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ ഒരു വല്ലാത്ത മാനസികാവസ്ഥയിലാണ്. അവർ ഇതുവരെ ആരുടെയും മുമ്പിൽ പറയാൻ തയ്യാറായിട്ടില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു ചാനൽ അവർക്ക് 1 CR വരെ ഓഫർ ചെയ്തു എന്നുള്ളതാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം. 1 കോടി രൂപ ഒരു അരമണിക്കൂർ മുഖം മറച്ച് പിന്നെ ക്യാമറയുടെ മുമ്പിലിരിക്കാൻ വേണ്ടിയിട്ട്, അഭിമുഖം കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന് പോലും ആ കുട്ടി വില്ലിങ് ആയിട്ടില്ല. പക്ഷേ ഈ വിഷയം പുറത്തു വന്നപ്പോൾ വേറെ ഒരുപാട് പേര് രംഗത്ത് വരാൻ തയ്യാറായിട്ടുണ്ട്. മീടു ക്യാമ്പയിനുമായിട്ട് തന്നെ വരാൻ തയ്യാറായിട്ടുണ്ട്, രണ്ടും കൽപ്പിച്ച്. അങ്ങനെ അതുണ്ടാവുമല്ലോ, ഇത് നോവിക്കപ്പെട്ടവരുടെ വേദന ഭയങ്കരമായിരിക്കും, ചതിക്കപ്പെട്ടു എന്നൊക്കെ തോന്നണവരെ. അപ്പോൾ ആ രീതിയിലേക്ക് തയ്യാറായിട്ടുണ്ട്. ഞാനത് കൃത്യം അത് വളരെ വേണ്ടപ്പെട്ട ആളുകളുടെ കയ്യിൽ ആ സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ആ ആളുകളെ ഇപ്പോൾ തൽക്കാലം ഇപ്പം വേണ്ട, കുറച്ച് കഴിയട്ടെ എന്നുള്ളതാണ്. ഇലക്ഷനോടടുപ്പിച്ച് ചിലപ്പോൾ ഈ സാധനം വ്യാപകമായിട്ട് പൊങ്ങാൻ സാധ്യതയുണ്ട്. അത് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷമായിരിക്കും ചിലപ്പോൾ ആ വിഷയം റൈസ് ചെയ്യപ്പെടുക. അതോടുകൂടിയിട്ട് ട്രെൻഡ് മാറുന്ന സ്ഥിതി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നേതൃത്വവും കാര്യമായിട്ടുള്ള ആലോചനകൾ നടത്തുന്നുണ്ട്. അവരും ഈ സംഭവമൊക്കെ പർച്ചേസ് ചെയ്യാനൊക്കെ, പക്ഷേ പർച്ചേസ് ചെയ്യാൻ പറ്റാത്ത അത്രയും ആളുകൾ ഇതിനകത്ത് വരും എന്ന് ഇൻവോൾവ് ആവാൻ സ്ത്രീകൾ സ്വമേധയാ മുന്നോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് കിട്ടുന്ന വിവരം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവർക്ക് കോൺഗ്രസ് നേതൃത്വത്തിന് സെറ്റിൽ ചെയ്യാനൊക്കെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഇപ്പം ഇന്ന് കിട്ടിയിട്ടുള്ളൊരു വിവരം, ഒരു പിന്നെ കൂടിയാലോചന പിന്നെ ഫോൺ വഴി പരസ്പരം കമ്മ്യൂണിക്കേഷൻ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. അതിൽ സണ്ണി വക്കീലും പിന്നെ VD, KC, Chennithala തുടങ്ങിയ എല്ലാവരും തമ്മിലുള്ള ആശയവിനിമയം നടക്കുന്നുണ്ട്. അന്ന് മുസ്ലിം ലീഗിനും ഈ വിഷയത്തിനകത്തൊരു പിന്നെ ഒരു ആശങ്കയുണ്ട്. കാരണം ഇനിയും ഒരു 5 വർഷം കൂടി ഭരണമില്ലാതെ പുറത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ ഈ പാർട്ടികളെല്ലാം ഇതിനകത്ത് പ്രവർത്തകരെ കിട്ടാതെയാവും. നിലനിൽപ്പ് വലിയ പ്രയാസമാണ് ഭരണമില്ലാതെ നിൽക്കുക എന്ന് പറഞ്ഞാൽ. 10 വർഷമായിട്ട് അധികാരത്തിന് പുറത്ത് നിൽക്കുക, അടുത്ത വർഷമാകുമ്പോഴേക്കും വീണ്ടും ഒരു 5 വർഷം തന്നെ 15 വർഷം കേരളത്തിൽ അധികാരത്തിന് പുറത്തെന്ന് പറഞ്ഞാൽ ഈ പാർട്ടിക്ക് സർവൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഭരണസാധ്യത ഇല്ലാതാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോകാതിരിക്കാൻ മിക്കവാറും പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രാഹുലിനെ മാറ്റി നിർത്തുകയും ഷാഫി രാഹുലിനെ അവിടെ പ്ലേസ് ചെയ്യുമ്പോൾ ഷാഫിയുടെ മനസ്സിലുണ്ടായിരുന്നൊരു പ്ലാൻ, ഷാഫി പലരോടും പങ്കുവച്ചിട്ടുള്ളൊരു കാര്യം, രാഹുലാണ് അടുത്ത മന്ത്രി. 2026 ഇപ്പം മന്ത്രിയായിട്ടോന്നാണ് പറഞ്ഞിട്ടുള്ളത്, ഒരുമിച്ച് വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ 2026 കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റാണ്. അതുമാത്രമല്ല, ഷാഫി ഇവിടെ തന്നെ നിന്നിരുന്നെങ്കിൽ, പാലക്കാട് തന്നെ വീണ്ടും മത്സരിച്ച് വിജയിച്ചിരുന്നെങ്കിൽ ഷാഫിക്ക് 26 UDF അധികാരത്തിൽ വന്നാൽ മന്ത്രിയാവാൻ പറ്റുമായിരുന്നു. ആ സാധ്യത ഇല്ലാതാക്കി കേന്ദ്രത്തിലേക്ക് MP ആയിട്ട് പോകുമ്പം കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്ന ഷാഫിയെ ക്യാബിനറ്റ് മന്ത്രിയാക്കിയിട്ടില്ലെങ്കിലും പിന്നെ ചിലപ്പോൾ ക്യാബിനറ്റ് മന്ത്രി തന്നെ ആക്കായിരുന്നു. കേന്ദ്ര സഹമന്ത്രി സ്ഥാനം ഓഫർ ഉണ്ടായിരുന്നു ഷാഫിക്ക്. വടകരയിൽ നിന്ന് മത്സരിച്ച് വിജയിക്കുകയും UPA അധികാരത്തിൽ വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് അല്ല ഇന്ത്യ സഖ്യം, UPA അല്ല, ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരികയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നെ ഷാഫിയെ പിന്നെ കേന്ദ്ര മന്ത്രിയാക്കാം എന്ന വാഗ്ദാനം ഉണ്ടായിരുന്നു. ചിലപ്പോൾ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാനും സാധ്യതകളുണ്ട്. കാരണം ഇപ്പം പഴയ പോലെ അഹമ്മദ് പട്ടേൽ ഇല്ല, പിന്നെ ഗുലാം നബി ആസാദ് പാർട്ടി വിട്ടു. അങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ദേശീയ തലത്തിലെടുത്ത് കാണിക്കാൻ പറ്റുന്ന മുസ്ലിം ഫേസുകൾ അധികം ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ട് സൽമാൻ ഖുർഷിദ് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു കാലത്തുണ്ടായിരുന്നു. ആ സ്ഥിതിഗതികളിൽ മാറ്റം വന്നപ്പം ഷാഫിക്ക് ക്യാബിനറ്റ് പദവി കൊടുക്കാനും സാധ്യതയുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ള ഓഫറുകൾ വെച്ചിരുന്നു. അപ്പം ഇപ്പോൾ കടിച്ചതുമില്ല പിടിച്ചതുമില്ല എന്നുള്ള അവസ്ഥയിൽ 2026-ൽ അധികാരത്തിൽ വന്ന ഉറപ്പിച്ച് മന്ത്രിസ്ഥാനം ഉറപ്പിച്ച് നിന്നിരുന്ന ഷാഫിക്ക് അതില്ലാതെ വന്നപ്പോൾ രാഹുലിനെ ആക്കി കഴിഞ്ഞാൽ ഷാഫിക്ക് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താൻ പറ്റും, ആ വകുപ്പ് ഭരിക്കാൻ പറ്റും, അവരുടെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യാൻ കഴിയും, സാമ്പത്തിക സോഴ്സായിട്ട് ആ വകുപ്പിനെ കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ള ധാരണയിലാണ് നിന്നിരുന്നത്. അതിപ്പോൾ പൊളിഞ്ഞ സ്ഥിതിക്ക് പിന്നെ അതിനിപ്പോൾ സാധ്യമല്ല. ആ ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി കഴിഞ്ഞു പോയിരിക്കുന്നു. ഷാഫിക്ക് വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഒരു മന്ത്രിസ്ഥാനം എനിക്ക് വേണം, അത് പിന്നെ രാഹുലിന് കൊടുക്കണമെന്ന് ബാർഗെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റി ഏകദേശം ഒരു മാസം മുമ്പ് വരെ ഉണ്ടായിരുന്നു. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൻ്റെ തൊട്ട് മുമ്പ് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. അത് കഴിയുമായിരുന്നു, ഈസി ആയിട്ട് കഴിയുമായിരുന്നു ഷാഫിക്ക് UDF അധികാരത്തിൽ വന്നാൽ. രാഹുലിനെ മന്ത്രിയാക്കണമെന്ന് പറഞ്ഞാൽ ആക്കുകയല്ലാതെ വേറെ മാർഗ്ഗമൊന്നും ഉണ്ടായിരുന്നില്ല കോൺഗ്രസിൻ്റെ മുമ്പിൽ. എന്നാൽ ഇപ്പോൾ സ്ഥിതിഗതികൾ മാറിയിട്ടുണ്ട്. ഈ മാറിക്കഴിഞ്ഞിരിക്കുന്ന ഈ സിനാറിയോയ്ക്കകത്ത് ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് നേതൃത്വം ഷാഫിയെ അനുനയിപ്പിച്ചുകൊണ്ട് രാഹുലിന് ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ആദ്യം വരുന്ന രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യം വരുന്ന ഒഴിവിൽ രാജ്യസഭാ സീറ്റിൽ രാഹുലിനെ രാജ്യസഭയിലേക്ക് അയക്കാം. അതും ഒരു കുട്ടിമന്ത്രിക്ക് തുല്യമായിട്ടുള്ള പദവിയാണ്. ഒരു MLAക്ക് പകരം 7 മണ്ഡലങ്ങൾ, ഏഴോളം നിയമസഭാ മണ്ഡലങ്ങൾ ഒരു ലോക്സഭാ മണ്ഡലത്തിൽ വരും. അപ്പോൾ അങ്ങനെ ഉണ്ടാകുമ്പോൾ വലിയൊരു പദവി തന്നെയാണ്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കാം എന്നുള്ള ധാരണയിൽ അവരെ അനുനയിപ്പിച്ച് ഇവിടെ വേറൊരാളെ പ്ലേസ് ചെയ്യുന്നതിനെക്കുറിച്ചാണ് ആലോചനകൾ നടക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ വന്നാൽ സന്ദീപ് വാര്യരായിരിക്കും അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് പാലക്കാട് വരുന്നത്. സന്ദീപിനെ സംബന്ധിച്ചിടത്തോളം സന്ദീപ് നിന്ന് കഴിഞ്ഞാൽ, കാരണം മുസ്ലിം ലീഗിൽ നിന്നൊക്കെ സന്ദീപ് BJP വിട്ടു വന്നതുകൊണ്ട് കൂടിയിട്ട് വേറെ മൈലേജ് ഉണ്ട്. പക്ഷേ RSS സന്ദീപിനെതിരെ ക്രോസ് വോട്ട് നടത്തുക എന്ന് പറഞ്ഞാൽ വേറെ മണ്ഡലത്തിൽ പോയി നിന്നപ്പോൾ ഷൊർണൂരൊക്കെ പോയി നിന്ന് കഴിഞ്ഞാൽ, ഒറ്റപ്പാലത്തൊക്കെ നിന്ന് കഴിഞ്ഞാൽ ക്രോസ് വോട്ടിംഗ് നടക്കും, ഇടതു മുന്നണി സ്ഥാനാർത്ഥി കൊടുക്കാം. പക്ഷേ പാലക്കാട് മണ്ഡലത്തിൻ്റെ സവിശേഷ സാഹചര്യത്തിൽ അവർക്ക് തന്നെ ജയിക്കുക എന്നുള്ളതാണ് അവരുടെ അജണ്ട. കഴിഞ്ഞ തവണ അവിടെ കൃഷ്ണകുമാർ എന്നുകൊണ്ടാണ് തോറ്റുപോയത്, ഇല്ലെങ്കിൽ ആ മണ്ഡലമൊക്കെ അവർക്ക് പിടിക്കാൻ പറ്റിയായിരുന്നു. അവിടെ പിന്നെ രാഹുലാണ് വീണ്ടും സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ സ്ത്രീപക്ഷ പിന്നെ ഈ വിഷയങ്ങളൊക്കെ കൂടി വെച്ചിട്ട് സ്ത്രീപക്ഷവാദവും പിന്നെ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനവും ഒക്കെ വലിയ വിഷയമാക്കി കൊണ്ടുവന്നുകൊണ്ട്, സ്ത്രീവിരുദ്ധതയൊക്കെ വിഷയമാക്കി കൊണ്ടുവന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ അവിടെ നിർത്തുന്നതിലേക്ക് BJPയിലെ ആലോചനകളും നീങ്ങും എന്നാണ് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി രാഹുലല്ല എന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ BJPയുടെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ കായംകുളത്തായിരിക്കും ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുക. സന്ദീപ് വാര്യർ വരുമ്പോൾ ഉള്ളത്, സന്ദീപ് വാര്യറിന് ഈ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ BJPയുടെ വോട്ട് ക്രോസ് വോട്ടിംഗ് ആയിട്ട് CPM സ്ഥാനാർത്ഥിക്ക് പോവില്ല. CPM സ്ഥാനാർത്ഥി CPMന്റെ കഴിഞ്ഞ തവണ കിട്ടിയ സരിൻ പിടിച്ച വോട്ടുകൾ പിടിക്കുകയും പിന്നെ BJPയുടെ സ്ഥാനാർത്ഥി BJPയുടെ വോട്ടുകൾ പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ക്രോസ് വോട്ടിംഗ് നടക്കാതിരുന്നാൽ മുസ്ലിം വോട്ടുകൾ, കാലങ്ങളായി CPMന് വോട്ട് ചെയ്യുന്ന മുസ്ലിം വോട്ടുകൾ മുഴുവൻ സന്ദീപ് വാര്യർ വരുമ്പോൾ സന്ദീപ് വാര്യരോട് BJP വിട്ടു വന്ന ആൾ എന്നുള്ള താല്പര്യമുണ്ട്. സഖാക്കളായിട്ടുള്ള മുസ്ലിങ്ങൾ തന്നെ, കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകരായിട്ടുള്ള അവർക്ക് വോട്ട് ചെയ്യുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ പോലും ഇവിടേക്ക് സന്ദീപ് വാര്യർക്ക് ക്രോസ് വോട്ട് ചെയ്യുക. അത് മുമ്പ് നമ്മൾ കണ്ടതാണ്, ഷാഫിയുടെ തെരഞ്ഞെടുപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. അവിടെ അങ്ങനത്തെ ക്രോസ് വോട്ടിംഗ് കുറച്ച് നടക്കാറുണ്ട്. കോൺഗ്രസിൽ നിന്നാണ് നടക്കാറുള്ളത്, BJPയിൽ നിന്ന് നടക്കാല്ല, CPM നിന്നാണ് നടക്കാറുള്ളത്. കോൺഗ്രസിൻ്റെ വോട്ട് കോൺഗ്രസ് പിടിക്കാറുണ്ട്, BJPയുടെ വോട്ട് BJP പിടിക്കാറുണ്ട്. അതിലൊരു വിട്ടുവീഴ്ചയില്ല. പിന്നെ അവർ തമ്മിലുള്ള ഡയറക്റ്റ് ഫൈറ്റ് എന്നുള്ള രീതിയിലാണ് ഇതിനെ കാണുന്നത്. പക്ഷേ CPMൻ്റെ വോട്ട് ക്രോസ് വോട്ടിംഗ് നടക്കാറുണ്ട് BJP സ്ഥാനാർത്ഥി ജയിക്കാതിരിക്കാൻ വേണ്ടി. അത് ശ്രീധരൻ മാമ മത്സരിച്ചപ്പോഴും ഒക്കെ അത് പിന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനു മുമ്പ് പിന്നെ ശോഭിച്ച് മത്സരിച്ചപ്പോഴൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നു കഴിഞ്ഞാൽ സന്ദീപ് വാര്യർ ജയിച്ചു പോരാൻ സാധ്യതയുള്ളൊരു മണ്ഡലം തന്നെയാണ് അവിടെ. രാഹുലാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അവസ്ഥ മോശമാണ് എന്ന് നേതൃത്വത്തിന്, കോൺഗ്രസ് നേതൃത്വത്തിന് ബോധ്യപ്പെട്ടു എന്നാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ. ഇതിലെത്രത്തോളം വസ്തുതയുണ്ട്, ഇതിലൊക്കെ മാറ്റം വരാം. ചിലപ്പം ഇനി ഇത്രയും മാസങ്ങളുണ്ട്, ഈ പറഞ്ഞ പോലെ ബോംബ് പൊട്ടിയില്ല എന്ന് വരാം, ബോംബ് പൊട്ടിക്കണ്ട എന്ന് തീരുമാനിച്ചു എന്ന് വരാം. കാരണം അപ്പുറത്തും ബോംബുകളൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന് അറിയില്ലല്ലോ. ഇനിയിപ്പോൾ UDFകാരുടെ കയ്യിൽ ഏതെങ്കിലും CPMമാർക്കെതിരെ അങ്ങനെയൊക്കെ വരുമ്പോൾ പരസ്പരം പാച്ചപ്പ് ആകുമെന്ന് അറിയില്ല. ഇല്ലെങ്കിൽ ഇത് പൊട്ടും. പിന്നെ ഇത് CPMൻ്റെ കയ്യിലല്ല ഈ സാധനങ്ങളുള്ളത്, അല്ലാതെയുള്ള വളരെ പ്രമാണിമാരായിട്ടുള്ള ചില ആളുകളടുത്താണ്. അവർ തീരുമാനിക്കും കേരളം ആര് ഭരിക്കണം എന്നൊക്കെ അവർ തീരുമാനിക്കും. ആ രീതിയിലുള്ള സാധനങ്ങളുണ്ട് എന്നാണ് കൃത്യമായ ചില സോഴ്സുകളിൽ നിന്നൊക്കെ അറിയാൻ പറ്റിയിട്ടുള്ളത്. I didn't പിന്നെ ഞാൻ എന്താ പറയുക, ഞാനതിലൂടെ വല്ലാതെ പോയിട്ടില്ല ആ സംഭവത്തിലൂടെ. പിന്നെ ഞാനൊന്നും അങ്ങനെ പരിശോധിക്കാനും നിന്നിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ എനിക്കൊരു ലൂസ് ടോക്കിൻ്റെ സ്വഭാവം ഉണ്ടാവും. ഇനി അഥവാ എപ്പോഴെങ്കിലും ഒന്ന് മദ്യപിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ അറിയാതെ പറഞ്ഞു പോകും എന്നൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ എനിക്ക് അപ്ഡേറ്റ്സ് തരുന്നുണ്ട് എന്നല്ലാതെ ആര് എങ്ങനെ എന്തൊക്കെ പിന്നെ എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായൊരു പിക്ചറിലേക്ക് ഞാൻ പോകാൻ ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. പിന്നെ വേണമെങ്കിൽ പറഞ്ഞാലൊക്കെ നടക്കുന്നല്ലാതെ, പക്ഷേ അത് എനിക്ക് എന്നിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടും അവർക്ക് എന്നിൽ വിശ്വാസമില്ലാത്തതുകൊണ്ടും അങ്ങനെയുണ്ട്. ഞാൻ ചിലപ്പോൾ കാരണം ഓപ്പണായിട്ട് സംസാരിച്ച് പോകുന്ന ഒരാളാണ്. ചിലപ്പം പിന്നെ അങ്ങനെയുണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ചെറിയ തോന്നൽ പോലെ ചിലപ്പോൾ നാളെ കുടിക്കാൻ തോന്നാൻ പറഞ്ഞാൽ കുടിക്കാൻ തോന്നുക, അപ്പോൾ ചിലപ്പോൾ ഓവറായി എന്ന് വരിക, ആ സമയത്ത് ചിലപ്പോൾ ഇതെല്ലാം എല്ലാ യാഥാർത്ഥ്യങ്ങളും പച്ചയായിട്ട് വിളിച്ചു പറയുക എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ രഹസ്യ സ്വഭാവമുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതാണ് സ്ഥിതി. അപ്പോൾ ഇങ്ങനെ ഒരു ആലോചനയിലേക്ക് പോകുന്നു. എന്തായാലും ഈ പാട്ടെഴുതിയ ചേട്ടന് എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും നേരുന്നു.